വരുമാന മാർഗങ്ങളില്ലാത്തവർ, മദ്യം, മയക്കുമരുന്ന്, ലഹരിയുടെ ബന്ധനങ്ങൾക്ക് അടിപ്പെട്ടിരിക്കുന്നവർ, കർത്താവെ തഴക്കദോഷങ്ങളിൽ ജീവിക്കുന്നവർ, ദൈവഭക്തി ഇല്ലാത്തവർ, തെറ്റായ ബന്ധങ്ങളിൽ കഴിയുന്നവർ, അശ്ലീല ചിത്രങ്ങൾക്ക് അടിപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മയക്കുമരുന്ന്, ലഹരി പദാർത്ഥങ്ങളുടെ പിന്നാലെ പരക്കം പായുന്നവരുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ തിരുരക്തം ഒഴുക്കണമേ. മക്കൾക്കും കുടുംബത്തിനുമുള്ള വകയെല്ലാം കർത്താവെ ദുർനടപ്പുകളിൽ നശിപ്പിച്ച് കളയുന്നവരുടെ മാനസാന്തരത്തിന്, പട്ടിണിയും പരിവട്ടവും ദാരിദ്ര്യവും കടബാധ്യതയും ജപ്തി ബാധ്യത മൂലം വിഷമിക്കുന്നവർക്ക് വേണ്ടി പരിഹാരത്തിന് വേണ്ടി ഏശയ്യാ 45:2 വചനത്തിൻ്റെ അഭിഷേകം. ഇതാ ഞാൻ നിനക്ക് മുമ്പേ പോയി ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും പിത്തളക്കോട്ടകൾ തകർക്കുകയും കുന്നുകൾ നിരപ്പാക്കുകയും ചെയ്യുന്ന വചനത്തിൻ്റെ അഭിഷേകത്താലെ നിറച്ച് എല്ലാ കെട്ടുകളും അഴിക്കണമേ. ഈ കൂട്ടായ്മയിൽ കടന്നു വരുന്ന പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാ മക്കളെയും കർത്താവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകണമേ. ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ഈ ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥിപ്പിക്കാനും പ്രാർത്ഥന സഹായം പറഞ്ഞ് കടന്നു വന്നവരും കടന്നു വന്ന് മടങ്ങിപ്പോയ വിശ്വാസത്താൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വഴിമുട്ടിയ ജീവിതങ്ങൾക്ക് പരിഹാരങ്ങൾ നൽകി അനുഗ്രഹിക്കണമേ. ഈശോയുടെ തിരുരക്തം കൊണ്ട് ഞങ്ങളോട് ശത്രുതയുള്ളവർക്ക് വേണ്ടി ഞങ്ങൾ മൂലം വേദനിക്കുന്നു ശത്രുക്കളുടെ അനുഗ്രഹം കൊണ്ടുവരുന്ന ദൈവമേ, മത്തായി 5:44-45 ശത്രുക്കളെ സ്നേഹിക്കുകയും ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. കർത്താവെ, ഞങ്ങൾ പലർക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും ഓർക്കുമ്പോഴും അവരോട് ഞങ്ങൾക്കും ഞങ്ങൾക്ക് അവരോടും ക്ഷമിക്കാൻ പറ്റാത്ത തരത്തിലുള്ള പ്രയാസങ്ങൾ ഞങ്ങളിൽ നിന്ന് വെറുപ്പും വിദ്വേഷങ്ങളും വിഷമതകളും എടുത്തു മാറ്റണേ. നാളെ IMS ധ്യാന കേന്ദ്രത്തിലെ ഞാൻ ഏറ്റിരിക്കുന്ന ആന്തരിക സൗഖ്യത്തെക്കുറിച്ചുള്ള ക്ലാസ്സും ആരാധനയും സമർപ്പിക്കുന്നു. ഇന്ന് രാവിലെ IMSൽ ആരംഭിച്ചിരിക്കുന്ന ഈ തപസ് ധ്യാനത്തിൻ്റെ വിജയത്തിനും പ്രശാന്തച്ചനും ടീമിനു വേണ്ടിയും കർത്താവ് എല്ലാ ധ്യാനങ്ങൾക്കും ധ്യാന കേന്ദ്രങ്ങൾക്ക് വേണ്ടിയും ചിറ്റൂർ ധ്യാന കേന്ദ്രം പോട്ടാശ്രമത്തിനു വേണ്ടി, ഡാനിയേലച്ചനു വേണ്ടി, സേവ്യർ ഖാനച്ചനു വേണ്ടി, പളവനാലച്ചനു വേണ്ടി, എല്ലാ വൈദികർക്കും പൊന്നുരുന്നി കപ്പച്ചൻ ആശ്രമത്തിലും അവിടെ വരുന്ന എല്ലാ ശുശ്രൂഷകർക്കും വൈദികർക്കും വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. YMCAക്ക് വേണ്ടി അതിൻ്റെ ബോർഡംഗങ്ങൾ, മെമ്പർമാർ, കർത്താവെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് YMCAയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ വചനപ്രഘോഷണ കൂട്ടായ്മയിൽ കടന്നു വന്നവരെയും രണ്ടാം ശനിയാഴ്ച വീണ്ടും കടന്നു വരുന്ന എല്ലാ മക്കൾക്കും നല്ല കാലാവസ്ഥയും വെട്ടവും വെളിച്ചവും തരണമേ. ആവശ്യമായ സാമ്പത്തികങ്ങളും യാത്രാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കണമേ. നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെ ബന്ധനങ്ങൾ അങ്ങ് അഴിക്കണമേ. യേശുവിൻ്റെ തിരക്തം കൊണ്ട് കഴുകണമേ. കുടുംബങ്ങളിൽ സമാധാനം നൽകണമേ. രണ്ടാം ശനിയാഴ്ചയിലെ തിരക്താഭിഷേക വചന ശുശ്രൂഷയിലേക്ക് ഈശോ തെരഞ്ഞെടുത്ത എല്ലാ മക്കളും കടന്നു വരട്ടെ. കടന്നു വരുന്ന ഒരു കുഞ്ഞു പോലും വെറും കൈയോടെ പോകാനിടയാകരുത്. എല്ലാ വെള്ളിയാഴ്ചയിലും ഇവിടെ നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥനയെ ശക്തിപ്പെടുത്തണമേ. കർത്താവിൻ്റെ തിരക്തം കൊണ്ട് കഴുകണമേ. പുതിയ സംരംഭം ആരംഭിക്കുന്ന ശ്രേയസിന് വേണ്ടിയും ആ പ്രസ്ഥാനത്തിൻ്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പുറം മേഖലയിൽ പോയി ഞങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്ന ശുശ്രൂഷകൾ, വചനപ്രഘോഷങ്ങൾ, കൊങ്ങോർപ്പള്ളിയും സിസ്റ്റേഴ്സ് ഓഫ് ചാരിറ്റി കോൺവെന്റിൽ എല്ലാ മാസാവസാന വ്യാഴാഴ്ചയും പോയി ചെയ്യുന്ന വചന ശുശ്രൂഷയെ സമർപ്പിക്കുന്നു. കർത്താവെ, പ്രോഗ്രാമുകളുടെ വിജയത്തിനും അഭിഷേകത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ഒത്തിരി മക്കൾ തകർന്ന് തരിപ്പണമായിട്ട് ഈ ആഴ്ചയിലും കടന്നു വന്നവരും വിളിച്ചവരുമുണ്ട് കർത്താവെ. പല ആവശ്യങ്ങളുടെ സമ്മർദ്ദത്താൽ വിഷമിക്കുന്ന എല്ലാ മക്കൾക്കും വഴികൾ കാണിച്ചു കൊടുക്കണമേ. വീട് പണിത് പൂർത്തീകരിക്കാതെ കിടക്കുന്നവരുണ്ട് കർത്താവെ. ബാങ്കിൽ മുടങ്ങിക്കിടക്കുന്ന ജപ്തി സാമ്പത്തിക ബാധ്യതകളുള്ളവരുണ്ട് കർത്താവെ. ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ പോലും കൊതിക്കുന്ന രോഗികളായ വ്യക്തികൾ കഴിയുന്ന കുടുംബങ്ങളുണ്ട് കർത്താവെ. അവർക്ക് ശുശ്രൂഷകൾ ചെയ്യുന്നവരുണ്ട്. കർത്താവിൻ്റെ തിരക്തം കൊണ്ട് കഴുകണമേ. എല്ലാ മക്കളെയും അനുഗ്രഹിക്കണേ. വിട്ടുമാറാത്ത പനിയും അലർജിയും അസ്വസ്ഥതയെല്ലാം എടുത്തു മാറ്റണമേ. ജോലി തടസ്സങ്ങൾ നീക്കണേ, കടങ്ങൾ മാറ്റണമേ, വീട് പണി തീർക്കണമേ, വസ്തു വിൽപ്പനയിലെ തടസ്സങ്ങൾ നീക്കണേ. ഒത്തിരി അധികം പേര് കർത്താവെ വസ്തു വിൽക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് ആവശ്യപ്പെട്ടവരുണ്ട് കർത്താവെ. വാങ്ങാൻ വരുന്നവരെ മുടക്കി വിടുന്നവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇന്ന് കിട്ടാതെ കിടക്കുന്ന പൈസ വാങ്ങാൻ പോയിരിക്കുന്ന മരിയ എന്ന സഹോദരിയുടെ നിയോഗത്തിന് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. രണ്ട് മക്കളും ബിടെക് കഴിഞ്ഞിട്ട് 2 വർഷം കഴിഞ്ഞിട്ടും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ അകത്ത് കയറിയിരുന്ന് മാതാപിതാക്കളോട് ചാടിക്കടിക്കുന്ന, ചെറിയ ജോലിക്ക് പോകാൻ തയ്യാറാകാതെ വലുത് മാത്രം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ആ മക്കളെയും ഇതുപോലെ വിഷമിച്ച് പ്രാർത്ഥന ആവശ്യപ്പെട്ടവർ തിരുവനന്തപുരത്തു നിന്ന് ഇവിടെ ഈ ദിവസങ്ങളിലൊക്കെ ആയിട്ട് പ്രാർത്ഥിക്കാൻ വന്ന ഒട്ടനവധി മക്കളുണ്ട്. അവരെല്ലാം സമർപ്പിക്കുന്നു കർത്താവെ. കോഴിക്കോട് നിന്നും കണ്ണൂരിൽ നിന്നും കോട്ടയത്തു നിന്നും വിളിച്ചവരും കടന്നു വന്നവരുമുണ്ട് കർത്താവെ. ഭർത്താവിൻ്റെ മദ്യപാനം മൂലം തകർന്ന് തരിപ്പണമായി വിദേശ ജോലി പോലും നഷ്ടപ്പെടുത്തി തിരിച്ചു വരേണ്ടി വന്ന ഒരു കുടുംബത്തെ സമർപ്പിക്കുന്നു കർത്താവെ. വിദേശത്ത് പോയി ബിസിനസ് ചെയ്ത് ജയിലിൽ പോകേണ്ട അവസ്ഥകളിൽ കഴിയുന്ന ഞങ്ങളുടെ സഹോദരങ്ങളുണ്ട് കർത്താവെ. അവരുടെ എല്ലാം അവസ്ഥകളെയും കുടുംബങ്ങളെയും വളരെ നല്ല നിലയിൽ ജീവിച്ചിട്ട് ഇപ്പോൾ വിഷമാവസ്ഥയിൽ കഴിയുന്നവരുടെ പരിഹാരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നണേ എന്നിൽ, അലിവ് തോന്നണേ, പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ, കരുണ തോന്നണേ ഇവരിൽ അലിവ് തോന്നണേ, പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ.